The medium doesn't define the success of a story, the audience does. വിഖ്യാത സംവിധായകൻ മാർട്ടിൻ സ്കോർസെസിയുടെ വാക്കുകളാണ്. അത് ശരിവെക്കും വിധമാണ് മലയാള സിനിമയിലെ അടുത്ത കാലത്തെ ചില റിലീസുകളും. അടുത്തിടെ OTTയിൽ പുറത്തിറങ്ങിയ മൂന്ന് മലയാള ചിത്രങ്ങളാണ് narayaneente moonnaanmakkal, oru jaathi jathakam, ponman. ഇതിൽ രണ്ടെണ്ണം പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റിയെങ്കിലും തിയേറ്ററിൽ ഒട്ടും വർക്കാവാതെ പോയ ചിത്രമായിരുന്നു narayaneente moonnaanmakkal. എന്നാൽ തിയേറ്ററിനു പുറത്ത് മൂന്നിനും ലഭിച്ച ജനവിധി മറ്റൊന്നാണ്. പണ്ട് ആരോ പറഞ്ഞ പോലെ, every time the industry think it has found the formula, the audience changes the equation. ഓരോ തവണ സിനിമ അതിന്റെ ഫോർമുല കണ്ടെത്തിയെന്ന് കരുതിയപ്പോഴും പ്രേക്ഷകർ സമവാക്യങ്ങൾ തിരുത്തിക്കൊണ്ടേയിരുന്നു. ഈ പറഞ്ഞ മൂന്ന് ചിത്രങ്ങളിൽ തിയേറ്ററിൽ ഒട്ടും തന്നെ ആളെ കയറ്റാൻ സാധിക്കാതെ പോയ ചിത്രമായിരുന്നു narayaneente moonnaanmakkal. നിർമ്മാതാക്കൾ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്നും ഈ ചിത്രത്തിന് ആകെ ലഭിച്ചത് 33.53 ലക്ഷം രൂപ മാത്രമാണ്. ഇതിന്റെ ബജറ്റ് ആവട്ടെ 5 കോടി 48 ലക്ഷവും. അതേസമയം ട്രാക്കിംഗ് റെക്കോർഡുകൾ അനുസരിച്ച് 99 ലക്ഷം രൂപയാണ് ചിത്രത്തിന്റെ ഗ്രോസ് കളക്ഷൻ. എന്നാൽ ആമസോൺ പ്രൈമിലൂടെ OTT റിലീസായി നാരായണിയുടെ മൂന്നാൺമക്കൾ എത്തിയപ്പോൾ ചിത്രത്തിന് കൂടുതൽ പ്രേക്ഷകരെ കണ്ടെത്താനും സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവ ചർച്ചയാവാനും സാധിച്ചു. ചിത്രത്തിലെ സഹോദരങ്ങളുടെ മക്കൾ തമ്മിലുണ്ടാകുന്ന ബന്ധമാണ് തുടക്കത്തിൽ ചർച്ചയായതെങ്കിൽ പിന്നീട് ചിത്രത്തിലെ ഓരോ ലെയറുകളെ കുറിച്ചും അവലോകനങ്ങൾ ഉണ്ടായി. സിനിമയിലും ജീവിതത്തിലും ബാക്കിയായി പോയ സേതു പലരുടെയും നെഞ്ചിലൊരു വിങ്ങലായി. സ്വന്തം അമ്മയെ കൊല്ലാൻ തീരുമാനിക്കുന്ന ആൺമക്കളിലൂടെയും ആ വീട്ടിലെ മനുഷ്യരുടെ പരസ്പര ബന്ധങ്ങളിലൂടെയും ഒളിഞ്ഞും തെളിഞ്ഞും പുറത്തു വരുന്ന അവർ ഓരോരുത്തരുടെയും വ്യത്യസ്ത ഭാവങ്ങളിലൂടെയുമാണ് ചിത്രം കടന്നുപോയത്. സഹോദരങ്ങളുടെ മക്കൾ തമ്മിലുണ്ടാകുന്ന ബന്ധത്തെ അംഗീകരിച്ചും എതിർത്തും ചർച്ചകൾ നടക്കുമ്പോഴും അവിടെ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ട ടോക്സിക് പോസിറ്റിവിറ്റിയെയും റൊമാൻറ്റിസൈസ് ചെയ്യപ്പെടുന്ന പാട്രിയാർക്കിയോടുള്ള വിധേയത്വവും അധികം ആരും ഗൗനിച്ചിട്ടില്ല. പോസിറ്റീവും നെഗറ്റീവുമായ പല അഭിപ്രായ പ്രകടനങ്ങളിലൂടെയും തിയേറ്ററിൽ നഷ്ടമായ വലിയൊരു പ്രേക്ഷകരെ OTTയിൽ കണ്ടെടുക്കുന്നുണ്ട് നാരായണിയുടെ മക്കൾ. ബേസിൽ ജോസഫിനെ പ്രധാന വേഷത്തിൽ അവതരിപ്പിച്ച ponman തിയേറ്റർ റിലീസിലും മികച്ച പ്രതികരണങ്ങൾ നേടിയിരുന്നു. GR ഇന്ദുഗോപന്റെ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന ചിത്രത്തിന്റെ ചലച്ചിത്രാവിഷ്കാരം അജേഷിന്റെയും മരിയാനോടെയും സ്റ്റെഫിയുടെയും ജീവിതത്തിലേക്കാണ് വെളിച്ചം വീശിയത്. ചിത്രത്തിലെ നിർണായക രംഗങ്ങളിലെ ബേസിലിന്റെ പ്രകടനം OTTയിലും മാസായി. The working class hero എന്ന പ്രകീർത്തനങ്ങൾ അജേഷിനെ തേടിയെത്തി. തെറ്റു പറയാനാവില്ല, നാളിന്നുവരെയും കണ്ടിട്ടില്ലാത്ത അത്ര ഇന്റൻസ് ആയിരുന്നു ബേസിലിന്റെ അജേഷ്. അമ്പാനായും നിരൂപായും പ്രേക്ഷകന് ചിരി സമ്മാനിച്ച സജിൻ ഗോപു മല പോലെ വന്ന മരിയാനോ ആയത് തിയേറ്ററിലും ആരവം ഉയർത്തിയിരുന്നു. അയാളുടെ നിൽപ്പിലും നടപ്പിലും വെപ്രാളത്തിൽ പോലും കഥാപാത്രം മാത്രമാണ് പ്രതിഫലിച്ചത്. കിട്ടിയ പൊന്നിനും കിട്ടാനുള്ള പൊന്നിനും കൊടുക്കാനുള്ള പൊന്നിനും ഒക്കെയായി കഥാപാത്രങ്ങൾ തമ്മിലടിച്ചപ്പോൾ സ്റ്റെഫി അതിനിടയിൽ ഇൻവിസിബിൾ ആയി പോകുന്ന സ്ത്രീ ജീവിതത്തെ ഓർമ്മപ്പെടുത്തി. പ്രകടനം കൊണ്ടും എഴുത്തുകൊണ്ടും കൊച്ചു സ്ക്രീനിന് മുന്നിലും ആളെ പിടിച്ചിരുത്തുകയാണ് ponman. തിയേറ്ററിൽ റെക്കോർഡ് കളക്ഷൻ ഒന്നും നേടിയില്ലെങ്കിലും ഇപ്പോൾ OTTയിലും സ്നേഹം വാരിക്കൂട്ടുന്നുണ്ട് PP അജേഷും കൊല്ലത്തെ ആ നാലഞ്ച് ചെറുപ്പക്കാരും.
വൂൾഫ്, തെക്കൻ തല്ലുകേസ്, കാപ്പ തുടങ്ങി എഴുത്തുകാരൻ GR ഗോപന്റെ കഥകൾ മുൻപും സിനിമകളായിട്ടുണ്ടെങ്കിലും പൊന്മാനോളം കൊമേഴ്ഷ്യൽ ആയിരുന്നില്ല. മിന്നൽ മുരളിയുടെ എഴുത്തുകാരിൽ ഒരാൾ കൂടിയായ ജസ്റ്റിൻ മാത്യു ഇന്ദുഗോപനൊപ്പം തിരക്കഥാ രചനയിൽ പങ്കാളിയാണ്. പ്രൊഡക്ഷൻ ഡിസൈനറായിരുന്ന ജ്യോതിഷ് ശങ്കറിന്റെ ആദ്യ സംവിധാന സംരംഭം കൂടിയായ പൊന്മാന് ജിയോ ഹോട്ട്സ്റ്റാറിൽ നല്ല മൈലേജാണ് ലഭിക്കുന്നത്. അതേസമയം റിലീസിനൊപ്പം തന്നെ കാലഹരണപ്പെട്ട തമാശകൾ എന്ന സാമൂഹ്യ മാധ്യമങ്ങളിൽ വിമർശിക്കപ്പെട്ട ചിത്രമായിരുന്നു oru jaathi jathakam. വിനീത് ശ്രീനിവാസൻ പ്രധാന വേഷത്തിലെത്തിയ ചിത്രത്തിൽ നിഖില വിമൽ ഉൾപ്പെടെ നിരവധി നായികമാരുണ്ടായിരുന്നു. തെറ്റെന്ന് കണ്ട് മലയാള സിനിമ തള്ളിക്കളഞ്ഞതും തിരുത്താൻ ശ്രമിച്ചതുമായ തമാശകളെ പൊടി തട്ടിയെടുത്ത് സർക്കാസം എന്ന ലേബലിൽ കുറച്ച് പുരോഗമന ആശയങ്ങൾ കൊണ്ട് ഗാർണിഷ് ചെയ്തെടുത്ത ചിത്രമെന്നാണ് സംവിധായകൻ എം മോഹനന്റെ ഒരു ജാതി ജാതകത്തിന് സാമൂഹ്യ മാധ്യമങ്ങളിൽ ലഭിക്കുന്ന പ്രതികരണം. ഒരു ഫണ്ട് റൈഡ് ലക്ഷ്യം വെച്ച ചിത്രം OTT റിലീസിലും ഇതേ അഭിപ്രായങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ട്. തിയേറ്ററുകളിൽ പ്രേക്ഷകരെ കണ്ടെത്താതെ പിന്നീട് ആഘോഷിക്കപ്പെട്ട സിനിമകൾ മുൻപും മലയാളത്തിലുണ്ടായിട്ടുണ്ട്. ക്ലാസിക് ഹിറ്റായി പറയപ്പെടുന്ന ദേവദൂതൻ പോലും റീ റിലീസിലാണ് കൂടുതൽ പ്രേക്ഷകരെ തിയേറ്ററിലെത്തിച്ചത്. ഗപ്പി, ആട് എന്നിങ്ങനെ നിരവധി ചിത്രങ്ങളാൽ ആ ലിസ്റ്റ് നീളും. തിയേറ്ററിൽ ആള് കയറിയില്ലെങ്കിലും OTT റിലീസിലൂടെ സിനിമ അതിന്റെ ആസ്വാദകരെ കണ്ടെത്തുന്നതും വലിയ ചർച്ചയാകുന്നതും ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്കും വലിയ ആശ്വാസം പകരുന്നതാണ്. എന്തു തന്നെയായാലും at the end of the day, a good movie isn't just watched, it's felt, lived and remembered.